VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒരു കാരണവശാലും ഹിന്ദു സമൂഹം നിന്നുകൊടുക്കരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളുടെ ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. അതിനെതിരെയുള്ള ആഹ്വാനമാണ്, അതിനെതിരെയുള്ള ബോധവൽക്കരണമാണ്, അതിനെതിരെയുള്ള സംവാദങ്ങളാണ് നമ്മളുടെ ചാനലിലൂടെ ഓരോ ജനഹൃദയങ്ങളിലേക്കും നമ്മൾ തരുന്ന ഓരോ വീഡിയോകളും. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് അവിടെ നിന്നും ഒരു പെൺകുട്ടിയെ കാണാതാവുന്നു. ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം നടക്കുന്നു. ലാസ്റ്റ് ഒരു മന്ത്രവാദിയിൽ നിന്നും ഈ കുട്ടിയെ കണ്ടെത്തുന്നു. ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആവട്ടെ, എന്ത് തന്നെ നടന്നോട്ടെ, ഇതിൽ സംഭവിച്ച കാര്യം എന്ത്? അമ്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി മന്ത്രവാദം നടത്തി വന്നിരുന്നാണ്. ഇവിടെ മന്ത്രവാദത്തിന് വീടുകളിൽ വന്ന് മന്ത്രവാദം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം കേരളത്തിൽ ഉണ്ടോ ഇല്ലയോ? നമ്മൾ ഊറ്റം കൊള്ളുന്ന പുരോഗമനം ഊറ്റം കൊള്ളുന്ന നമ്മളുടെ ഇടയിലും ഇതിന് ഇതേപോലെയുള്ള വിഷവിത്തുക്കൾ ഇറങ്ങി പ്രവർത്തിച്ച് നമ്മളെയും നമ്മുടെ മക്കളെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ദിനങ്ങളാണ് നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. നിങ്ങളത് കാണണം. ഇവിടുത്തെ ഹിന്ദു സമൂഹമേ ഇത് കാണണം. ഇത് നമ്മളിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കിയേ പറ്റൂ. ഇനി ഒരു നരഹത്യയോ, ഇനി ഒരു ബലിയോ, ഇനി ഒരു അനാചാരമോ, ഇനി ഒരു നിഷ്കാമ പ്രവർത്തികളോ കേരളത്തിൽ നടമാടാൻ നമ്മൾ സമ്മതിക്കരുത്. ഹിന്ദുക്കളുടെ ഇടയിൽ നടമാടാൻ സമ്മതിക്കരുത്. നമ്മളെല്ലാത്തിലും ഒന്നാമത് എന്ന് പറയുമ്പോഴും നമ്മുടെ ഭൗതികമായി നമ്മളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ശക്തികളും പല സൈഡിൽ നിന്നും നമ്മളെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മാത്രമായി നിന്ന് നമ്മളുടെ അടിയുറച്ച വിശ്വാസങ്ങളിൽ ഊന്നിക്കൊണ്ട് നമ്മൾ പ്രബുദ്ധരായി ജ്ഞാനമുള്ളവരായി മാറിയാൽ മാത്രമേ ഇത്യാദി കാര്യങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സംസ്കാരത്തെയും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂ. ഇതിനു വേണ്ടി നമ്മളെ സഹായിക്കാൻ, നമ്മുടെ മുന്നിൽ നിൽക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ വേറെ ആരും വരുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾ വേണ്ട. നിങ്ങൾ തന്നെ ജ്ഞാനം ഉൾക്കൊള്ളുക, നിങ്ങൾ തന്നെ അറിവുള്ളവരാവുക.